ശസ്ത്രക്രിയയുടെ ആസൂത്രണത്തിനും മെഡിക്കൽ അധ്യാപനത്തിനുമുള്ള സാങ്കേതിക വിദ്യയുമായി ശ്രീചിത്ര തിരുനാൾ മെഡിക്കൽ സെന്റർ. ബാർട്ടൺഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സഹായത്തോടെയാണ് നൂതന 3D visualisation ഉപകരണം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. റിപ്പോർട്ട് കാണാം.
ബാർട്ടൺ ഹിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുമായി സഹകരിച്ചാണ് തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ Institute for Medical Science and Technology medical അധ്യാപനത്തിനും ശസ്ത്രക്രിയ ആസൂത്രണത്തിനും അനുയോജ്യമായ ത്രിമാന സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തത്. പ്രത്യേക സോഫ്റ്റ്വെയർ ഉൾക്കൊള്ളുന്ന ഉപകരണം വഴി CT, MRI scan ചിത്രങ്ങളെ ത്രിമാന രൂപത്തിലാക്കാൻ കഴിയും. നിലവിൽ CT, MRI സ്കാനുകൾ എടുക്കുമ്പോൾ സ്കാനിംഗ് ഷീറ്റുകൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇത് ഉപയോഗിച്ചാണ് ഡോക്ടർമാർ രോഗനിർണയം നടത്തുന്നത്. എന്നാൽ പുതിയതായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ രോഗിയുടെ CT scan file രൂപത്തിൽ കമ്പ്യൂട്ടറിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്നു. ഈ ഫയലിനെ സോഫ്റ്റ്വെയർ 3D രൂപത്തിലാക്കും. ഇത് വൈറ്റ് സ്ക്രീനിലോ പ്രതലത്തിലോ പതിപ്പിച്ച് 3D glass ഉപയോഗിച്ച് കാണുവാനാകും.
പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് ഒരു 3D visualisation, നമ്മൾ സാധാരണ സിനിമകളൊക്കെ കാണുമ്പോൾ 3D ആയിട്ട് കാണുന്ന അതേ ഫെസിലിറ്റി മാത്രം മതി. അപ്പം പ്രൊജക്ടറും ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് രണ്ട് പ്രൊജക്ടേഴ്സും അതിൻ്റെ കൂടെ ചില സോഫ്റ്റ്വെയറും കൂടി ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ക്ലാസ് റൂമിൽ ഇത് ക്ലാസ് എടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് ഒരു 10 ലക്ഷത്തിൽ താഴെ എമൗണ്ട് ഉണ്ടെങ്കിൽ കുറേ സ്റ്റുഡൻസിന് ഒരുമിച്ച് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ കോസ്റ്റ് എഫക്റ്റീവാണ്.
ശരീരത്തിലെ ഏത് അവയവത്തിന്റെ ഭാഗവും വലുപ്പത്തിൽ ഇതിലൂടെ കാണാൻ സാധിക്കും. തലച്ചോറിലെ അർബുദങ്ങൾ സൂക്ഷ്മമായി കണ്ടെത്താം. അതിലോലമായ ഞരമ്പുകളും എല്ലിലെ പൊട്ടലുകളും ചതവും വരെ ഇങ്ങനെ തിരിച്ചറിയാനാകും.
കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തണമെങ്കിൽ വളരെ എക്കണോമിക്കലി കുറച്ചും കൂടെ സ്കെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതി ചെയ്യണം. കാരണം ഓരോ ഹെഡ്സെറ്റിനും വളരെയധികം വിലയുള്ള സാധനമാണ്. 35,000 രൂപയാവും ഓരോ ഹെഡ്സെറ്റിനും. അത് 100 വിദ്യാർത്ഥികളിൽ എത്തിക്കണമെങ്കിൽ അത്രത്തോളം വില കൂടും. പക്ഷേ അതിന് പകരമായിട്ടാണ് നമ്മൾ സിനിമ കാണുന്നത് പോലെ 3D glasses ഉപയോഗിച്ചിട്ട് കാണാൻ പറ്റുന്നൊരു സെറ്റപ്പിലേക്ക് എത്തിയത്.
ഹൃദ്രോഗ ചികിത്സയിൽ ഉൾപ്പെടെ ഏറെ ഗുണഫലമുണ്ടാക്കാൻ 3D ചിത്രങ്ങളുടെ ലഭ്യതയിലൂടെ സാധിക്കും. മനുഷ്യന്റെ ശരീരഘടന മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാനും ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താനാകും.
Understanding the cardiac anatomy and then going and doing the procedure. So this is to make simplify things inside the heart so that the new beginners, like new interns, all those cardiologists who was joining the training, they will be understanding it a better way so that they can implement in their patient and the procedures can be done in a much better way. So this is the overall idea.
ആരോഗ്യ പരിചരണ രോഗനിർണയവും രോഗി പരിചരണ നേട്ടങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും മെഡിക്കൽ സയൻസും സമന്വയിപ്പിക്കുന്നതിനായുള്ള ശ്രീചിത്ര മെഡിക്കൽസിന്റെ തുടർച്ചയായുള്ള ശ്രമങ്ങളുടെ ഒരു സാക്ഷ്യം കൂടിയാണിത്. ആരോഗ്യരംഗത്തിന് കൂടുതൽ മുതൽക്കൂട്ടാവുന്ന ഈ സാങ്കേതിക വിദ്യയുടെ പേറ്റന്റിന് രണ്ട് സ്ഥാപനങ്ങളും അപേക്ഷയും നൽകിയിട്ടുണ്ട്. സത്യരാജ്, DD news, Thiruvananthapuram.